നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീട് കണ്ടങ്ങൾ 1000 സ്ക്വയർ ഫീറ്റിലും 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മനോഹരമായ വീട്. ഈ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ് വീട്. അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് കണ്ടിട്ടാണ് ഇതിൻ്റെ കിണറിൻ്റെ വർക്ക് അവരെടുത്തിട്ടുള്ളത്. കാരണം കിണർ നമ്മളെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹായ്, ആരാ ആരാ ഒരു ടാറ്റന്നേ ഇങ്ങോട്ട് നോക്കടാ. പിന്നെ ഇതുണ്ട് നിങ്ങൾ കിണർ വലിയ കിണറായിരുന്നു, 9 ഇഞ്ചിൻ്റെ കിണറായിരുന്നു. അത് ചെറുതാക്കിയിട്ട് വട്ടം കുറച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളത് പല ആളുകളും ചോദിച്ചിരുന്നു. നമുക്ക് ഒരുപാട് വലിയ കിണറൊന്നും ശരിക്കും ആവശ്യമില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്ന് കംപ്ലൈൻറ്റ് വന്നാൽ, കിണറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ കിണറിന് നമുക്ക് വലിപ്പം വേണം. കാരണം ഒരു പണിക്കാരവിടെ നിന്ന് കിളയ്ക്കാനോ അല്ലെങ്കിൽ താഴ്ത്താനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിണറിന് വലിപ്പം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവരൊരു സ്ലാബ് ഇട്ടിട്ടുള്ളതാണ്. ഈ സ്ലാബ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് നീക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ ഇവർ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത് റൗണ്ടാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചത് ചതുരത്തിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കോമ്പൗണ്ട് വരുന്ന ഈ ഒരു ഭാഗം മൊത്തം, ഈ ഒരു ഭാഗം മാത്രം ഒന്ന് പൊന്തിച്ച് അവിടെ ഒരു ചെറിയൊരു പൂന്തോട്ടം രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഉദ്ദേശമാണ്. ശരിക്കും ഇതിൻ്റെ കറക്റ്റ് നിരപ്പിലാണ് ശരിക്കും നമ്മൾ ഈ കോൺക്രീറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ മോട്ടറും പൈപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലേക്ക് പോകും. കാരണം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കിണർ എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ തീരെ ഇല്ലാതെയായി പോകും. വെയിലിൻ്റെ ഇത് വിറ്റാമിൻ ഡി കിട്ടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിലുണ്ടാവും. കാരണം ഇതുണ്ടല്ലോ, നിങ്ങൾ ഇത്രയും സ്പേസ് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇത്രയും സ്പേസിലുള്ള കിണറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കിണർ ഇതുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ കണ്ണൂർ നമ്മുടെ ഒരു കൂട്ടുകാരന് ഇതേപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അവരതിൻ്റെ വീഡിയോ അയച്ചു തന്നിരുന്നു. കാരണം ഇത് ഇങ്ങനെ ട്രെൻഡായി പോകട്ടെ എന്ന് തന്നെയാണ് നമ്മളെ ആഗ്രഹം. നമ്മുടെ വീടിൻ്റെ ഇതിപ്പോൾ അവൻ നമ്മളെ വീട്ടിൽ വന്ന് കണ്ടിട്ട് അവൻ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ചെയ്തത്. ഇത് എന്നിട്ട് തന്നെ ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ തന്നെ അവനോട് പല ആളുകളും ചോദിച്ചത് എന്താടാ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ലേ, ഇതൊരു വൃത്തി ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു ഒരുപാട് പേര്. പക്ഷേ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാലേ അതിൻ്റെ വൃത്തി നമുക്ക് എത്രയെന്നുള്ള മനസ്സിലാവുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു കാണുന്ന ഭാഗം കണ്ടങ്ങൾ 1 2 3 4 4 ജനലുകളായിട്ടാണ്. 2 ജനൽ ഇവിടെ ഹാളിൻ്റെ ഭാഗത്തും ഇത് ബെഡ്റൂമിൻ്റെ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അതൊന്നും കൂടി ഫ്രണ്ടിലേക്ക് ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടോ, അതായത് ഒരു ബോർഡറൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബൈക്ക് അതിൻ്റെ താഴത്ത് വെക്കുകയാണെങ്കിലും അത് സ്പേസ് അവിടെ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും. അതേപോലെ നമുക്കൊരു വൃത്തിയായിട്ട് കാണാനും പറ്റും. നിങ്ങൾ വീടുണ്ടാക്കുന്ന ഏതൊരാളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷീറ്റോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരുപാട് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കൊടുക്കാതിരിക്കുക. നമ്മുടെ വീട് എപ്പോഴും നമ്മൾ ചെയ്യുന്ന വർക്ക് അതിൽ പുറത്തേക്ക് കാണുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടായിരിക്കണം. പിന്നെ മുറ്റം ചെയ്യുന്ന സമയത്ത് മുറ്റം നല്ല ഭംഗിയിൽ തന്നെ ചെയ്താലേ നമുക്ക് വീടിന് ഷോ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഈ വീടിന് കുറച്ചും കൂടി വലിപ്പം ഇവിടെ ഫ്രണ്ടിൽ റോഡിൻ്റെ ഭാഗത്തുള്ളതുകൊണ്ട് ശരിക്കും വീടിൻ്റെ മതിൽ കൊടുക്കുമ്പോൾ ശരിക്കും ഒരുപാട് കല്ലൊന്നും കട്ടയൊന്നും വെച്ച് കെട്ടാതെ വീടിനെ കാണുന്ന രീതിയിൽ കെട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അതായിരിക്കും വീടിൻ്റെ ശരിക്കും നിങ്ങൾ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആവുന്നത് വീടിനെ എപ്പോഴും നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ ചെയ്യണം. കാരണം ഇവിടെ സേഫ്റ്റീൻ്റെ ആവശ്യമൊന്നും ഇവിടെ അങ്ങനെ വരുന്നില്ല. നമ്മൾ പട്ടിയോ പൂച്ചയൊന്നും കയറാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രം നമ്മൾ ചെയ്താൽ മതി. എന്താണ്ടോ നമ്മുടെ കൂട്ടുകാരൻ ജാഫറാണിത്. ജാഫറിൻ്റെയാണ് ഈ വീട്. അപ്പോൾ അവൻ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഡോറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ സ്റ്റീൽ ഡോറാണ്.
സ്റ്റീൽ ഡോറാണ്.
ഈ ഡോറിനെ പറ്റി രണ്ട് വാക്ക് പറയും.
ഇത് ഏകദേശം 120 സൈസിൽ വരുന്ന സ്റ്റീലിന്റെ ഡോറാണ്. ഏകദേശം 10-16ഓളം ലോക്ക് വരുന്നുണ്ട്.
ആ
ഇത് 120 സെന്റിമീറ്റർ സൈസിൽ വരുന്ന സ്റ്റീലിന്റെ ഡോറാണ്. ഇത് steel door wooded finishing painting വരുന്നത്.
ഇനി ഒന്നും കൂടി പെയിൻ്റ് അടിക്കും കഴിഞ്ഞാൽ ആ അത് ക്ലിയർ ആക്കിയാൽ മതി.
ഇനി ഇല്ല, ഇനി പെയിന്റ് അടിക്കൂല. ഇത് കുറച്ച് ശേഷം നമ്മളിത് കയ്യിലുണ്ടായിരുന്ന ഒരു നമ്മൾ സ്റ്റീൽ ഡോറിന്റെ ഒക്കെ ഷോപ്പ് ഓപ്പൺ ആക്കിയ സമയത്ത് അതിന്റെ ഇവിടെ ഉണ്ടായിരുന്ന ഡോറാണത്. ഇത് ഇനി ഒന്ന് പോളിഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ ഇത് പഴയ ഒരു ഫിനിഷിങ് കിട്ടും.
ഫിനിഷ് കിട്ടും. ഇതിൻ്റെ ലോക്ക് എത്ര ലോക്കാണ് ഇതിൻ്റെ ഉള്ളിലുണ്ട്?
ഇതിന് ലോക്ക് 16 ലോക്ക് വരും. അത്രയും ഇവിടെ മേലെയും വരുന്നുണ്ട്.
ആ അതുണ്ടല്ലേ. അതായത് നമ്മുടെ ഈ വീടിൻ്റെ ഈ ഡോറിൻ്റെ ചാവി അല്ലെങ്കിൽ നമ്മളെ അടുത്ത് നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, സാധനം കുത്തി പൊളിച്ചെടുക്കാതെ വേറെ വഴിയില്ല. കാരണം നിങ്ങൾ 1 2 3 ഇവിടെ, പിന്നെ ഇവിടെ 4 5 ഇവിടെ, പിന്നെ ഇതിൻ്റെ മേലൊന്ന്, അതേപോലെ ഇതിൻ്റെ താഴത്ത് രണ്ടെണ്ണം, അതിൻ്റെ താഴത്തൊന്ന്, ഒറ്റ ഒന്ന് തന്നെ കേട്ടോ.
അപ്പോൾ ഒറ്റ സ്ലൈഡിൽ തന്നെ ലോക്കാവും.
അപ്പോൾ തിരിക്കുമ്പോൾ നോക്കിക്കോളൂ, അല്ലേ? ആ ഒന്നുകൂടി തിരിക്കും, ഒന്നുകൂടി അല്ലേ? ഇതിലിപ്പോൾ ഇത്രയും ലോക്ക് ഓൾറെഡി പുറത്തുനിന്നുള്ള ലോക്കാണ്. അതേപോലെ അതിന് കൂടാതെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പൂട്ടുന്ന ലോക്ക് ഇതാട്ടോ. ഇത് ഒറ്റ ലോക്ക് പുറത്തേക്കുണ്ട്. അതേപോലെ ഇവിടെ ചാവി ഇട്ടിട്ടും പൂട്ടാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ചാവി ഇട്ട് പൂട്ടുമ്പോൾ മൊത്തം ഇതിൽ പുറത്തേക്ക് വരും, മറ്റേത് ഒറ്റ ലോക്കായിട്ട് മാത്രം പൂട്ടോ. അപ്പോൾ സംഭവം എന്തായാലും സെറ്റപ്പാണ്. ഇത് കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് ഡോർ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും എന്ന് പരിഗണിക്കുക. ഇതിപ്പോൾ ഒരു രാജകീയ രീതിയിൽ തന്നെയുണ്ടോ ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പുറത്തേക്ക് നോക്കാനുള്ള ഒരു നമ്മുടെ പണ്ടത്തെ ഒരു ബൈനോക്കുലർ, അതായത് പുറത്താരാണ് നിൽക്കുന്നത് കാണാനുള്ളൊരു ഓപ്ഷൻ. ഇത് കയറി വരുന്ന ഭാഗത്ത് തന്നെ ഇതാ സ്റ്റെയർ.
സ്റ്റെയർ
ആ ഓക്കെ ഓക്കെ. ഇത് സ്റ്റെയർ റൗണ്ട് രീതിയിലാണ്. അതായത് ഒരു സ്റ്റെപ്പ് നേരെ ചെന്നൊരു ലാൻഡിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെ മേലേക്ക് ഒരു
കയറി പോകാൻ അനായാസമായിട്ട് കയറി പോകാൻ ഇറങ്ങാനൊക്കെ.
Okay okay okay.
കയറി പോകുന്ന ഈ ഒരു ഏരിയ ഇവിടെ ഡൈനിങ് ഏരിയ അല്ലേ ഇവിടെ വരുന്നത്?
ഡൈനിങ്, ഇവിടെ സിറ്റിങ്.
ഡൈനിങ് ഏരിയ ഇവിടെ വരും. ഇവിടെ സിറ്റിംഗ് ഏരിയ വരും. അതായത് നമ്മുടെ കയറി വരുന്ന ഭാഗത്ത് തന്നെ ലിവിങ്ങിൻ്റെ ഒരു ഏരിയ വരും. അത് കഴിഞ്ഞ് അവിടെ ഒരു ഡൈനിങ്ങിൻ്റെ മൊത്തം 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് കറക്റ്റ് വരുന്ന 1000 സ്ക്വയർ ഫീറ്റ് ഉൾപ്പെടുത്തിക്കണം.
ആ, ഓക്കെ ഓക്കെ. ഇത് 5 സെൻറ്റിലാണ് കേട്ടോ ഈ വീടുള്ളത്. ഇനി നേരെ വരുന്ന ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് നമ്മളൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ സൈസിൽ 11 11 സൈസിലുള്ള 11 അടി 11 12 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഈ ഒരു ഭാഗം 11 അടിയും ഇവിടെ നിന്ന് ഇങ്ങോട്ട് 12 അടിയാണ് വരുന്നത്. ഇവിടെ 3 കള്ളി ജനലുള്ളൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിംഗിളായിട്ടുള്ള 2 ജനലുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹൈറ്റിൻ്റെ കാര്യത്തിൽ നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ബീമിൽ നിന്ന് ഏകദേശം 3 കല്ലാണ് മുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഹൈറ്റ് കൂടുന്തോറും നമുക്ക് ചൂട് കുറയാനുള്ള സാധ്യത കൂടുതലായിരിക്കും. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ഒരു ബെഡ്റൂമാണ് ഇതാ. ഈ ഭാഗത്ത് വന്ന് നേരെ ഇത് ഈ ബെഡ്റൂമിൻ്റെ സൈസ് 11 11 ഇതിൽ 3 കള്ളി ജനലും അതേപോലെ ഇവിടെ ഒരു 3 കള്ളി ജനലും പിന്നെ ഒരു ഈ ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ നല്ല സ്പേസ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ വരുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന നമ്മൾ വലിയ ഒരു അടുക്കളയാണ്. ഈ അടുക്കളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഗ്യാസും അടുപ്പും എല്ലാം കൂടി ഒരേ ഏരിയയിൽ തന്നെ, വർക്ക് ഏരിയ ഇല്ലാത്ത രീതിയിൽ നമുക്കെല്ലാം ഫ്രിഡ്ജിനുള്ള ഏരിയ ഇവിടെ സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഫ്രിഡ്ജിനുള്ള ഏരിയ,
അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവും മിക്സിയും എല്ലാം സെറ്റ് ചെയ്യാനുള്ളൊരു ചിമ്മിനി അടുപ്പ് തന്നെയാണ് കൊടുത്തത്.
ചിമ്മിണി.
ചിമ്മിനി വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് ചെയ്യാനുള്ള
അത് പോയാൽ അത് ചെയ്യും. എന്നാലും ചിമ്മിണി ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ചിമ്മിനി ചെയ്തതിൻ്റെ മെയിൻ ചിമ്മിനിയായിട്ട് ചെയ്യണം എന്ന് തന്നെ പറഞ്ഞു.
ഇത് നിർബന്ധം,
ചെയ്താലേ നമുക്ക് ആ ഒരു പുക ഇല്ലാതിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പുകയില്ലാത്ത അടുപ്പ് എന്ന് പറഞ്ഞിട്ട് ചെയ്താലും ഇതിനെ ഈ ചിമ്മിനി നിർബന്ധമാണെന്നുള്ള ബേസാണ്.
അതുകൊണ്ട് കാര്യമില്ല.
ഇവിടെ നമ്മുടെ ബേസിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പാത്രം കഴുകാനൊക്കെ ഉള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പുറത്തേക്കുള്ള വാതിൽ, ഇതും ഈ പുറത്തേക്കുള്ള വാതിലും ഇതേപോലെ സ്റ്റീൽ ഡോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റീൽ ഡോറാണ്.
ഫ്രണ്ടിലും ബാക്കിലും സ്റ്റീൽ ഡോർ. അതായത് ഇതിൻ്റെ ഫ്രെയിം അടക്കം കേട്ടോ സ്റ്റീലിൽ വരുന്നത്. നമ്മുടെ ഇതിൻ്റെ കട്ടിലയും വാതിലും എല്ലാം കൂടിയും സ്റ്റീലിലാണ് വരുന്നത്. അത് നമുക്കിവിടെ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്.
പുറത്ത് ഡോറും സ്റ്റീലിന്റെ ഡോറിനെ കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറ്. ഇത് ഏകദേശം 1 മീറ്റർ സൈസിൽ വരുന്ന ഡോറാണ്.
Okay okay.
പുറത്ത് നമുക്ക് സ്പേസ് നമ്മൾ എടുക്കണം.
പുറത്തത്തെ സ്പേസാണിത്.
പുറത്തെ സ്പേസ് ആണ്.
നല്ല ഏകദേശം ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പുറത്ത് സ്പേസ് ഉള്ളത്.
നമുക്ക് വർക്ക് ഏരിയന്റെ ആവശ്യം വരുന്നില്ല.
വർക്ക് ഏരിയയുടെ ആവശ്യമില്ലാത്ത രീതിയിൽ നല്ല സ്പേസ് ആയിട്ടുള്ള, അതായത് ഉള്ള സ്പേസ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇതിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ എല്ലാ ഭാഗത്തു കൂടി നമുക്ക് സ്പേസായിട്ട് നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ചുറ്റും നടക്കാം. ഏകദേശം ഒരു 1.5 മീറ്റർ
ഈ കാണുന്ന സ്പേസ് 1.5 മീറ്ററിൻ്റെ അടുത്ത് എല്ലാ സ്പേസിൽ കൂടിയുണ്ട്.
എല്ലാ ഭാഗത്തും.
ബാക്കിലേക്ക് കുറച്ച് ദൂരം തന്നെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കണം. അതേപോലെ ഇതിൻ്റെ മുകളിലത്തെ കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഈ സ്പേസിലും നല്ല സ്പേസ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടത്തിനുള്ള സ്പേസൊക്കെ ഇതിൻ്റെ സൈഡിനുണ്ട്. നമുക്ക് മേലേക്കൊന്ന് പോയി നോക്കാം. മേലെ വേറൊന്നുമല്ല, ഇതിങ്ങനെ ചെയ്തതിൻ്റെ മെയിൻ ആവശ്യം 2 3 4 5 6 7 7 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടൊരു ലാൻഡിംഗ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് കാലുവേദനയൊക്കെ വരുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഓരോ സ്റ്റെപ്പും കയറി വരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു ലാൻഡിങ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്ത ഒരു കുറച്ച് സ്റ്റെപ്പ് കയറിപ്പോയി, പിന്നെ ഒരു ലാൻഡിങ്, പിന്നെ ഒരു 4 സ്റ്റെപ്പ് മുകളിലേക്ക് കയറിയിട്ടാണ് അടുത്ത്. ഇവിടെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ കേട്ടോ, നല്ല സ്പേസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന പോലെ ഇതിൻ്റെ മുകളിൽ നമുക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇത്രയും സ്പേസ് ഇതിപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ വാട്ടർ പ്രൂഫൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ പരിചയത്തിലുള്ള ആൾ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സ്പേസ് ഇവിടെ നല്ലോണം യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അതായത്
എന്ന് കാണുന്ന ഏകദേശം 3 അടിയോളം തള്ളി നിന്ന ഒരു ഏരിയയാണിത്.
ആ ഇവിടെയാണല്ലേ ഇത്ര സ്പേസ്.
ഈ ഇത്ര ഏരിയ, ഇത് ഏകദേശം ഒരു 3 അടിയോളം.
അതായത് നമ്മൾ നേരത്തെ വണ്ടി നിർത്താൻ പറ്റുന്ന സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞത് ആ
ഇത് നമ്മൾ മേലെ ബെഡ്റൂം ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്പൺ ബാൽക്കണി ആയിട്ട് ഉപയോഗിക്കും.
ബാൽക്കണി ആയിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടാം നിലയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഓപ്പൺ ആ
ഇതാ താഴത്തെ മോഡൽ വർക്കിന്റെ അത് നമ്മളുടെ സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടാം നില കയറ്റുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന സെറ്റപ്പിൽ നമുക്ക് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല ഞാൻ മുകളിൽ നിന്ന് താഴത്തേക്ക് ഞാൻ ആ കിണറിൻ്റെ അടുത്തേക്കുള്ള ഒരു കാഴ്ചയും കൂടി കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇതുണ്ട്. ഇതാണ് കിണർ കേട്ടോ. സെറ്റപ്പല്ലേ? സെറ്റപ്പാണ് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നാലെ കൂടാനും ഒക്കെ ഒന്നും മറക്കാതിരിക്കുക. Thank you.